കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉദയാസ്തമന പൂജ ഉണ്ടായിരുന്നു. എല്ലാ പൂജകളും ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം നല്ല ഭംഗിയുണ്ട്. ചെറിയൊരു കുഞ്ഞീഷ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. നല്ല കൗതുകമുണ്ട്. നല്ല ആനന്ദത്തിലാണ് പൊന്നുണ്ണി കാണാൻ നിൽക്കുന്നത്. ഉദയാസ്തമന പൂജയൊക്കെ കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി നിൽക്കണ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത്. കാലുമില്ലതാ പൊന്തളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി, അധികം തട്ടി ചെറിയൊരു ഉണ്ണി കാണാൻ കുഞ്ഞികൃഷ്ണൻ തന്നെ. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല പോലെ ചാർത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു മണിമാല പോലത്തെ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. ആ ഇതിൻ്റെ രണ്ടിൻ്റെ നടുവിൽ സ്വർണ്ണ ഗോപി തിലകം വെച്ചിട്ടുണ്ട്. ചെറിയ ഉണ്ണി പറഞ്ഞ ഇതൊക്കെ മറന്ന് നിറയെ മാലകളൊക്കെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കൈ ഇങ്ങനെ അരയിൽ കുത്തിയിട്ട് വലത്തെ കയ്യിലൊരു ഓടക്കോലും പിടിച്ചിട്ടാണ് നിൽക്കണത്. നല്ല ഒതുക്കത്തിൽ ഒരു വികൃതി ഇല്ലാണ്ട് മിടുമിടുക്കനാണ്, എനിക്കൊരു വികൃതി ഇല്ലേ എന്നുള്ളൊരു ഭാവത്തിലാണ് നിൽക്കണം. അങ്ങനെ ഒരു നല്ല സുന്ദരനായിട്ടാണ് ശ്രീലകത്ത് നിൽക്കുന്നത്, ചെറിയൊരു കുഞ്ഞികൃഷ്ണനായിട്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോട് കൂടിയിട്ട്. കള്ളച്ചിരി ഉണ്ടോ തോന്നും കണ്ടാ, ഒതുങ്ങി നിൽക്കണ കണ്ടാൽ എന്തോ ഒരു വികൃതി ഒപ്പിക്കാൻ പോവാണ് തോന്നുന്നു. അങ്ങനത്തെ ഒരു ഭാവത്തിൽ നിൽക്കണ ഒരു പൊന്നുണ്ണി കാണാൻ ആ ശ്രീലകത്ത്. തിലകങ്ങളും ഇതൊക്കെ ഇങ്ങനെ തിളങ്ങുന്നുണ്ട് കേട്ടോ നെയ്വിളക്കിൻ്റെ ശോഭയിൽ. കണ്ണൻ്റെ പുഞ്ചിരി അതുപോലെ അതിലേറെയാണ്. നല്ല പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. ചെറിയൊരു കുഞ്ഞികൃഷ്ണൻ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് നമ്മളെ തെച്ചി തുളസി വെളുത്ത പൂവായിട്ട് ഒരു തിരുമുടിമാല, പിന്നെ വെളുത്ത പൂവും തെച്ചിയായിട്ട് ഒരു തിരുമുടിമാല, അങ്ങനെ രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. കുഞ്ഞികൃഷ്ണൻ്റെ നിറകൽ നല്ല ഭംഗിയുണ്ട് അതും കാണാൻ. പിന്നെ നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാലയാണ് ചാർത്തിയിട്ടുണ്ട്. തെച്ചിപ്പൂക്കൾ കുറച്ചധികം, അത് കഴിഞ്ഞാൽ തുളസി, പിന്നെ വെളുത്ത പൂക്കൾ ധാരാളം, പിന്നെ തുളസി, അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിൽ ചാർത്തിയിട്ടുണ്ട്. ഈ രണ്ട് തിരുമുടിയുടെയും ഉണ്ടമാലയുടെയും നടുവിൽ നമ്മുടെ കുഞ്ഞിയെ കൃഷ്ണനായിട്ടുള്ള ആ ഉണ്ണിക്കണ്ണൻ ആ വലത്തെ കയ്യിലൊരു ഓടക്കോലും പിടിച്ചിട്ട് നല്ല മന്ദഹാസത്തോടു കൂടിയിട്ടാണ് നിൽക്കണം. നല്ല കൗതുകം കണ്ടിട്ട് കാണാൻ. യശോദമ്മ അച്ഛൻ നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതൊരു ഭംഗിയല്ലേ, നല്ല കൗതുകമുള്ള ചെറിയൊരു കുഞ്ഞികൃഷ്ണൻ. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടതാ ആ നാലഞ്ചോ ഒന്ന് താമരയും തുളസി ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ളത്. ബാക്കിയെല്ലാം തുളസിപ്പൂ ധാരാളമായിട്ട് നടുവിൽ കുറച്ച് താമരപ്പൂവായിട്ട് അങ്ങനത്തെ അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമാണ്. കണ്ണനും നല്ല സന്തോഷമാണ്. കണ്ട് തൊഴുതാൽ നമുക്കും നല്ല സന്തോഷമാണ്. അങ്ങനെ ആ മിടുമിടുക്കൻ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെ ഒക്കെ നടുവിൽ ഓടക്കുഴൽ കയ്യിൽ വെറുതെ പിടിച്ചിരിക്കുകയാണ്. ഓടക്കുഴൽ വിളിച്ച് നിൽക്കില്ല. ഓടക്കുഴൽ വലത്തെ കയ്യിൽ ഒരു ഓടക്കുഴൽ പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കൈ അരയിൽ കുത്തിയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുക മിടുമിടുക്കൻ. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 92 ശ്ലോകം 4 മലയാള വിവർത്തനം.
ദുഷ്കൃത്യം മൂടുവാനീ കുമതിയുരുവിടും രാമകൃഷ്ണേതി നാമം നിർലജ്ജം ശബ്ദഘോഷാൽ മമ ബഹുകഥനം കേൾക്കുമാറില്ല ലോകം. ഭ്രാതാവിൻ വ്യർത്ഥജന്മം കപടഭജനയിൽ വിപ്രരേവം Hare! നിൻ ഭക്തന്മാരിൽ ഹസിപ്പു അടിയനയതുപോലാ കൊല നീ കൃപാലോ. അങ്ങനെ ആക്കരുതേ ഗുരുവായൂരപ്പ നാരായണ. അങ്ങനെ ആ ശ്രീലകത്തൊരു ചെറിയൊരു കുഞ്ഞികൃഷ്ണൻ, ആ കുഞ്ഞികൃഷ്ണന്റെ തൃപ്പാദത്തിലൊക്കെ വീണ് നമസ്കരിക്കുക. അന്ന് ഇന്തിരുവടി അച്ഛൻ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടാണ് നിങ്ങളുടെ ഭക്തന്മാരെ നോക്കി നിൽക്കാൻ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട്. ഭക്തന്മാർക്ക് നാമം ജപിക്കാൻ തോന്നിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഉണ്ണിക്കണ്ണന്റെ പാദാരവിന്ദത്തിൽ നമസ്കരിച്ചിട്ട് ആ തിരുമുഖത്തേക്ക് നോക്കുക. പുഞ്ചിരി തൂക്കണ ആ ചെറിയ മുഖമുണ്ടല്ലോ, ആ മുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. അന്ന് എന്തിനുവേണ്ടി നമ്മൾ അനുഗ്രഹിക്കാണ്ടിരിക്കില്ല. Guruvayurappa അനുഗ്രഹിക്കണേ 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 എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. നാരായണ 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 Hare Hare.